മനുഷ്യക്കടത്ത് സംശയിച്ച് ഫ്രാൻസിൽ തടഞ്ഞ ചാർട്ടേഡ് വിമാനം മുംബൈയിലെത്തി. 303 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനത്തിലുണ്ടായിരുന്നവരെ ഇമിഗ്രേഷൻ അധികൃതർ വിശദമായി ചോദ്യം ചെയ്തു. പുറത്തിറങ്ങിയവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല.
कुछ तो पूछा होगा सर। सर, नॉर्मली कुछ तो बोला होगा। पाजी, पाजी, सवाल क्या पूछे, बस ये बता दो। हमसे कुछ नहीं पूछा। कुछ तो बोला होगा।
വിശദാംശങ്ങൾ. മനുഷ്യക്കടത്താണെന്ന സംശയത്തെ തുടർന്നാണ് 4 ദിവസം വിമാനം ഫ്രാൻസിലെ വാട്ടറി വിമാനത്താവളത്തിൽ തടഞ്ഞത്. വിശദാംശങ്ങൾ നോബിൾ മാരിക്കാരൻ നൽകും. നോബിൾ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നികേഷ്, ഫ്രാൻസിലെ വാട്ടർ വിമാനത്താവളത്തിൽ വ്യാഴാഴ്ചയാണ് 303 യാത്രക്കാരും എത്തിയ ചാർട്ടേഡ് വിമാനം തടഞ്ഞിട്ടത്. മനുഷ്യക്കടത്താണ് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നടപടി ഉണ്ടായത്. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയും മറ്റു നടപടികളിലേക്ക് പോവുകയും ചെയ്തു. 303 പേരായിരുന്നു ദുബായിൽ നിന്നും ആ വിമാനത്തിൽ ഉണ്ടായത്. ദുബായിൽ നിന്ന് അക്കോരാഗയിലേക്കായിരുന്നു വിമാനം പോയിക്കൊണ്ടിരുന്നത്. സാങ്കേതിക സഹായം ആവശ്യമായി വന്നതിനെ തുടർന്നാണ് ഫ്രാൻസിൽ വിമാനം ലാൻഡ് ചെയ്തത്. എന്താണെങ്കിലും 303 പേരിൽ പ്രായപൂർത്തിയാകാത്ത 11 പേർ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർക്കൊപ്പം മറ്റു കുടുംബാംഗങ്ങളോ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മനുഷ്യക്കടത്താണ് എന്ന സംശയത്തോടെ ആയിരുന്നു ഈ നടപടി ഉണ്ടായത്. അതിൽ 27 പേർ ഇപ്പോഴും ഫ്രാൻസിൽ തുടരുകയാണ്. ബാക്കി ആളുകൾ മാത്രം, അതായത് ബാക്കി 276 ആളുകളുമായാണ് എയർബസ് A340 എന്ന വിമാനം ഇന്ന് പുലർച്ചെ 4:30 മുംബൈ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. അതിനു പിന്നാലെ വിമാനത്താവളത്തിൽ ഉള്ള അധികൃതർ വിമാനത്തിലെത്തിയവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. കേന്ദ്ര ഏജൻസികളും ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതൊരു മനുഷ്യക്കടത്താണ് എന്ന സംശയം തന്നെയാണ് അവർക്കും ഉള്ളത്. കാരണം ഈ നക്വാരയിലേക്ക് പോകുന്ന വഴി അവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോകാം എന്നതാണ് ഇതിലൊരു പ്രത്യേകതയായി പറയുന്നത്. എന്താണെങ്കിലും 303 പേരുമായി പോയ വിമാനത്തിൽ 276 പേർ മാത്രമാണ് ഫ്രാൻസിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ബാക്കി 27 പേർ, ഇതിൽ 2 പേരെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ അന്വേഷണ ശേഷം മാത്രമായിരിക്കും ഇതിൽ കൂടുതൽ സ്ഥിരീകരണത്തിലേക്ക് പോവുക എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇതൊരു മനുഷ്യക്കടത്താണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് ഉള്ളത് എന്ന് അറിയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ വിമാനത്താവളത്തിൽ എത്തിയ ആളുകൾ വിമാനത്താവളത്തിൽ പുറത്തേക്ക് വന്നപ്പോൾ ഇതിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നതും ഇതിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ഇതിൽ 27 പേർ ഇപ്പോഴും ഫ്രാൻസിലാണ് ഉള്ളത്. അവരെ വീണ്ടും ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നോബിൾ. തുടർ